വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന് നിയോഗിക്കപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനത്തിന് പട്ടാമ്പിയിൽ തുടക്കമായി. pattambi ഗവൺമെന്റ് കോളേജിലെ ഓഡിറ്റോറിയത്തിലും സെമിനാർ ഹാളിലുമായാണ് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം നടത്തുന്നത്. First polling officer, presiding officer എന്നിവർക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നടത്തുന്നത്. 600-ഓളം പേർ പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. KC Krishnakumar, Sreelakshmi എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. ആദ്യഘട്ട പരിശീലനം ഈ മാസം 5-ന് സമാപിക്കും. സുതാര്യവും സത്യസന്ധവുമായ ഇലക്ഷൻ സമ്പ്രദായം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലനം നൽകുന്നതെന്ന് മാസ്റ്റർ ട്രെയിനർ VP Syed Muhammad പറഞ്ഞു. 4 ദിവസങ്ങൾക്ക് ശേഷം രണ്ടാം ഘട്ട പരിശീലനം ആരംഭിക്കും.
ഒരു നേരം 60 വീതം പേർക്കാണ് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് നേരമുണ്ട്. ഇത് 2-ാം തീയതി തുടങ്ങിയ പ്രോസസ്സാണ്. 5-ാം തീയതിയോടെ ഒന്നാം ഘട്ടം അവസാനിക്കും. ഒന്നാം ഘട്ടം അവസാനിച്ച് പിന്നെ ഒരു ഗ്യാപ്പിന് ശേഷം, ഒരു 4-5 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം, സെക്കൻഡ് റാൻഡമൈസേഷന് ശേഷം വീണ്ടും രണ്ടാം ഘട്ട ട്രെയിനിങ് ആരംഭിക്കും. അപ്പോൾ അത് ഇതിലും കൂടുതൽ നീളുന്നൊരു പ്രോസസ്സായിരിക്കും. ഇപ്പോൾ ഇവിടെ പ്രിസൈഡിംഗ് ഓഫീസർമാർക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാർക്കുമാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. അതേസമയത്ത് അടുത്ത സെഷൻ വരുമ്പോൾ ഫസ്റ്റ് പോളിങ്ങും സെക്കൻഡ് പോളിങ്ങും തേർഡ് പോളിങ്ങും പ്രിസൈഡിംഗ് ഓഫീസറും എല്ലാവർക്കുമുള്ള ട്രെയിനിങ് ആയിരിക്കും ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സുതാര്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഇലക്ഷൻ സമ്പ്രദായം നടപ്പിലാക്കുക എന്നുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ്റെ കീഴിൽ ഡെപ്യൂട്ടി ചെയ്തുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ ഇലക്ഷൻ സമ്പ്രദായത്തിലേക്ക് ഇപ്പോൾ പരിശീലനം സിദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യവസ്ഥ സുതാര്യവും സത്യസന്ധവുമായാൽ മാത്രം പോരാ, ആ വ്യവസ്ഥ സുതാര്യവും സത്യസന്ധവുമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള സംവിധാനം കൂടി വേണം. അതുകൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം കൃത്യവും സമയനിഷ്ഠവുമായിട്ടുള്ള രീതിയിൽ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിനിങ് നാളെ വൈകുന്നേരത്തോടെ അവസാനിക്കും.